Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ദോശയുടെയും ഇഡലിയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളി ചമ്മന്തി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു സവാള അരിഞ്ഞതും ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഒന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും 3 വെളുത്തുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം 2 തക്കാളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ദോശയ്ക്ക് കഴിക്കാൻ പറ്റിയ ചട്നിയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ തക്കാളി ഇവിടെ നല്ലതുപോലെ ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതും കൂടിയും ചേർത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും വറുത്തെടുത്ത് നമുക്ക് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.